ഭരണത്തിന് താക്കീത് നൽകിക്കൊണ്ട് തൊഴിലാളികളെ ഇല്ലാതാക്കുന്ന നയങ്ങൾക്കെതിരെ ശക്തമായി താക്കീത് ഉയർത്തിക്കൊണ്ട്.
കേന്ദ്രസർക്കാരിന്റെ നയങ്ങൾക്കെതിരെ 10 പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി നടത്തിയ ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണം. ഹെൽമറ്റ് ധരിച്ച് വാഹനമോടിച്ച കെഎസ്ആർടിസി ഡ്രൈവറുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലത്തിന് സർവീസ് പോയ ബസ്സിലെ ഡ്രൈവർ ഷിബു തോമസ് ആണ് ഹെൽമറ്റ് ധരിച്ച് ബസ് ഓടിച്ചത്. സമരാനുകൂലികൾ ആക്രമിക്കുമെന്ന് ഭയന്നാണ് ഹെൽമറ്റ് ധരിച്ചുള്ള ഷിബുവിന്റെ ബസ് ഡ്രൈവിംഗ്. ചൊവ്വാഴ്ച അർദ്ധരാത്രി 12 മണി മുതൽ ആരംഭിച്ച പണിമുടക്ക് ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ തുടരും. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക തുടങ്ങിയ 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ഇതിൽ തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നതാണ് പ്രധാന ആവശ്യം. CITU, INTUC, AITUC, Hind Mazdoor Sabha, സംയുക്ത കിസാൻ മോർച്ച തുടങ്ങിയ 10 തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിയത്. BMS വിട്ടുനിന്നു. സ്വകാര്യ ബസ്, ടാക്സി ജീവനക്കാരും പണിമുടക്കിൽ പങ്കുചേർന്നു. ചുരുക്കം സ്വകാര്യ വാഹനങ്ങളല്ലാതെ മറ്റു വാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല.
പണിമുടക്ക് ബഹുജനങ്ങളാകെ ഏറ്റെടുത്തു. തൊഴിലാളികൾ മാത്രമല്ല, ബഹുജനങ്ങളാകെ ഏറ്റെടുത്ത പണിമുടക്കായി മാറിയിട്ടുണ്ട്. ഏതാണ്ട് 25 കോടിയിലധികം തൊഴിലാളികൾ മാത്രം ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ പണിമുടക്കിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഭാഗമായി അടൂരിൽ നടന്ന പണിമുടക്കം വൻ വിജയമാണ്, സംസ്ഥാനത്ത് വൻ വിജയമാണ്. ഇവിടെ ബസ് മറ്റു വാഹനങ്ങളോ തടയാൻ തെരുവിൽ വാഹനങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷെ ചില ചാനലുകൾ പ്രചരിപ്പിക്കുന്നത് ഇവിടെ വാഹനം തടഞ്ഞു. പക്ഷെ വാഹനം തടയാൻ ഇവിടെ വാഹനങ്ങളുണ്ടായിട്ടല്ലേ തടയാൻ പറ്റും. നമ്മളതുകൊണ്ട്.
പണിമുടക്ക് പ്രഖ്യാപിക്കപ്പെട്ടതിനാൽ സർവകലാശാലകൾ പരീക്ഷകൾ മാറ്റിവെച്ചു. കെഎസ്ആർടിസി ബസ്സുകളും സർവീസ് നടത്തിയില്ല. കടകൾ അടഞ്ഞുകിടന്നു. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന യാത്രക്കാർക്കായി തിരുവനന്തപുരത്ത് പോലീസ് വാഹനങ്ങൾ സജ്ജീകരിച്ചിരുന്നു. ചൊവ്വാഴ്ച സർവീസ് തുടങ്ങിയ ദീർഘദൂര കെഎസ്ആർടിസി ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തിയത്. നഗരത്തിൽ ഏതാനും ഓട്ടോകളും സർവീസ് നടത്തി. അതേസമയം ദേശീയ പണിമുടക്കിൽ സർക്കാർ ജീവനക്കാർ പങ്കെടുക്കുന്നത് തടയാൻ സർക്കാരും കെഎസ്ആർടിസിയും ഡയസ്നോൺ പ്രഖ്യാപിച്ചു. ജോലിക്കെത്താത്ത ജീവനക്കാർക്ക് ശമ്പളമുണ്ടാവില്ല. News desk, Adoor news.